മനുഷ്യൻ എത്രയൊക്കെ പുരോഗമിച്ചാലും ഇപ്പോഴും പഴയ കാലത്തിലെ പല ആചാരാനുഷ്ഠാനങ്ങൾ ഇന്നും സംരക്ഷിച്ച് അനുസരിച്ചു പോകുന്ന നിരവധി സമൂഹങ്ങൾ ലോകമെമ്പാടുമുണ്ട്. അത്തരമൊരു സമൂഹത്തിലെ വിവാഹവുമായി ബന്ധപ്പെട്ട ചില അന്ധവിശ്വാസങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇന്തോനേഷ്യയിലെ ബോർണിയോ മേഖലയിലും മലേഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ടീഡോങ് ഗോത്രം ഇന്നും വിചിത്രമായൊരു ആചാരം പിന്തുടരുന്നുണ്ട്. അതായത് വിവാഹശേഷം ഭാര്യയും ഭർത്താവും മൂന്ന് ദിവസത്തോളം ഒരു മുറിയിൽ അടച്ചിരിക്കണമെന്നത്. ഈ അവസരത്തിൽ മുറിയിൽ നിന്ന് ഒരിക്കൽ പോലും പുറത്തിറങ്ങാൻ പാടില്ല, എന്തിന് ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പോലും പാടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടീഡോങ് എന്ന വാക്കിന് മലമുകളിൽ താമസിക്കുന്നവർ എന്നാണ് അർത്ഥമുള്ളത്. ടീഡോങ് ഗോത്രത്തെ സംബന്ധിച്ച് വിവാഹം ഏറ്റവും പവിത്രമായ ഒരു ചടങ്ങായാണ് കണക്കാക്കുന്നത്. വിവാഹശേഷമുള്ള ആദ്യത്തെ മൂന്ന് ദിവസം മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് വിവാഹത്തിന്റെ പരിശുദ്ധിയെ ബാധിക്കുമെന്ന് ഇവർ കരുതുന്നു. അതോടെ വരനും വധുവും അശുദ്ധരായിത്തീരും. വിവാഹത്തിന്റെ പവിത്രത നിലനിർത്താൻ നവദമ്പതികൾ മൂന്ന് ദിവസത്തേക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് ഗോത്രാചാര പ്രകാരം വിലക്കുന്നുണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത് ദുശകനവുമായി കണക്കാക്കുന്നു. വധുവും വരനും മൂന്ന് ദിവസത്തേക്ക് ആചാരം അനുസരിക്കുന്നുണ്ടോ എന്ന് ഗോത്രത്തിലെ ചിലർ നിരീക്ഷിക്കും. ചിലർ വിവാഹത്തിലെ വിശുദ്ധി നിലനിർത്താൻ വധുവിനെയും വരനെയും വിവാഹത്തിന് പിന്നാലെ ഒരു മുറിയിൽ പൂട്ടിയിടുന്നു. ദുഷ്ടശക്തികളിൽ നിന്നും ദുഷ്ചിന്തകളിൽ നിന്നും വരനെയും വധുവിനെയും രക്ഷിക്കുക എന്ന വിശ്വാസം കൂടി ഈ ആചാരവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. അതായത് ടോയ്ലറ്റുകളിൽ നെഗറ്റീവ് എനർജി കൂടുതലാണ്. വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ മൂന്ന് ദിവസം ഈ നെഗറ്റീവ് എനർജി വധുവിനെയും വരനെയും ബാധിക്കാനുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. ഇത് ഇവരുടെ ബന്ധത്തെ മോശമായ രീതിയിൽ ബാധിക്കുമെന്നും ഗോത്രവിശ്വാസം അവകാശപ്പെടുന്നു. വിജയകരമായ ഈ ആചാരം പൂർത്തിയാക്കിയാൽ അത് വലിയ ആഘോഷമായി കൊണ്ടാടപ്പെടുന്നു. അതേസമയം മൂന്ന് ദിവസത്തോളം മലമൂത്ര വിസർജനം ചെയ്യാതിരിക്കുന്നത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ആരോഗ്യ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ഇപ്പോഴും ആ ആചാരവുമായി മുന്നോട്ട് പോകാനാണ് ടിങ്ഡോങ് ജനത ആഗ്രഹിക്കുന്നെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇവർ സലാഷ് ആൻഡ് ബേൺ രീതി ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. അതായത് ഇടതൂർന്ന കാടുകൾ വെട്ടിവീഴ്ത്തി തീയിട്ട ശേഷം അവിടെ കൃഷിയെടുക്കുന്ന രീതിയാണിത്. മണ്ണിന്റെ ഗുണം കുറയുന്നതോടെ ഈ പ്രദേശം ഉപേക്ഷിക്കപ്പെടുകയും മറ്റൊരു സ്ഥലം കൃഷിക്കായി കണ്ടെത്തുകയും ചെയ്യും. ഈ മൂന്ന് ദിവസം ടോയ്ലറ്റ് ഉപയോഗിക്കാതിരിക്കാൻ വരനും വധുവിനും വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് അനുവദിക്കുക. വെള്ളം കുടിക്കുന്നതും പരിമിതപ്പെടുത്തും. ഈ മൂന്ന് ദിവസം വിജയകരമായി കടന്നു പോയാൽ ഇത് ദമ്പതികളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപൂർണമാക്കും. എന്നാൽ ആചാരം തെറ്റിച്ചാൽ അത് വിവാഹബന്ധം തകരുന്നതിനോ എന്തിന് ഇവരുടെ അല്ലെങ്കിൽ ഒരാളുടെ മരണത്തിനോ കാരണമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.